ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് മുന്നിലെത്തിക്കഴിഞ്ഞു. ബില്ല് സഭയിൽ അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് മാത്രമല്ല ഭരണപക്ഷത്ത് നിന്ന് പോലും എതിർപ്പുകൾ ഏറെയുണ്ടായിരുന്നു. വൈകാതെ ജെ പി സി ബില്ലിന്മേൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഭരണപക്ഷത്തും കടുത്ത ആശയക്കുഴപ്പമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. ബില്ല് അവതരിപ്പിച്ചപ്പോൾ ജെ ഡി യുവിന്റെ ചില എം പിമാർ ലോകസഭയിൽ ഹാജരാകാത്തതിൽ ബി ജെ പി വലിയ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അത്ര സുപ്രധാന ബില്ലായിട്ട് കൂടി ജെ ഡി യു എം പിമാർ വിട്ടുനിന്നത് പ്രതിഷേധത്തിന്റെ ഭാഗമാണെന്ന വ്യാഖ്യാനവും വന്നു. പന്ത്രണ്ട് എം പിമാരാണ് ജെ ഡി യുവിനുള്ളത്. രാജ്യസഭയിലും എം പിമാർ ഏറെയുണ്ട്. ഇവരിൽ പലരും പല സമയങ്ങളിലാണ് സഭയിലെത്തിയത്. രാജ്യസഭയിൽ എൻ ഡി എക്ക് ആറ് നോമിനേറ്റഡ് അംഗങ്ങളടക്കം നൂറ്റി ഇരുപത്തിയഞ്ച് എം പിമാരുടെ പിന്തുണയുണ്ട്. ഇന്ത്യ മുന്നണിക്ക് എൺപത്തിയാറ് എം പിമാരുണ്ട്. വൈ എസ് ആർ കോൺഗ്രസിന് എട്ടും ബി ജെ ഡി ഏഴ്, എ I D M K നാല്, ബി ആർ എസ് നാല്, ബി എസ് പി ഒന്ന് വീതം അംഗങ്ങളാണ് സഭയിലുള്ളത്. ചുരുക്കത്തിൽ നിലവിലെ അംഗസംഖ്യ അനുസരിച്ച് വോട്ടെടുപ്പ് ദിവസം എല്ലാ എം പിമാരും ഹാജരാകുകയാണെങ്കിൽ ബില്ല് പാസാകാൻ ലോകസഭയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരും രാജ്യസഭയിൽ നൂറ്റി അറുപത്തിനാല് പേരും അനുകൂലമായി വോട്ട് ചെയ്യേണ്ടി വരുന്നതാണ്. നിലവിലെ അംഗബലം വെച്ച് എൻ ഡി എക്ക് മൂന്നാം മോദി ഭരണത്തിൽ സാധാരണഗതിയിൽ ബില്ല് പാസാക്കിയെടുക്കാനാകില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് ബാർ രണ്ട് അനുസരിച്ച് ചില ഭരണഘടന ഭേദഗതികൾക്ക് പകുതിയോളം നിയമസഭകളുടെ അംഗീകാരം വേണമെന്നതും പറയുന്നു. ഭരണഘടനയുടെ ഫെഡറൽ ഘടന, പാർലമെന്റിൽ സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം, ഏഴാം ഷെഡ്യൂളിൽ പറയുന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും കൺകറന്റ് ലിസ്റ്റ് എന്നിവയുമായി ബന്ധപ്പെട്ട ഭേദഗതികൾക്കാണ് സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമായിട്ടുള്ളത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിലെ ചില നിർദ്ദേശങ്ങൾ സംസ്ഥാനങ്ങളും കേന്ദ്രവും തമ്മിലുള്ള ബന്ധത്തെ നേരിട്ട് തന്നെ ബാധിക്കുന്നതും അവ ഏഴാം ഷെഡ്യൂൾ പ്രകാരം വരുന്നതുമാണെന്നും അടിവരയിട്ടു പറയുന്നുണ്ട്. അതിനാൽ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണെന്ന് പാർലമെന്ററി കാര്യ വിദഗ്ധർ വിശദീകരിച്ചിരിക്കുന്നു. എന്നാൽ ലോകസഭയും നിയമസഭയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുള്ളതിനാൽ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല എന്ന മറുവാദവും വന്നിരിക്കുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പോടുകൂടി ഒന്നിച്ചാക്കാനുള്ള ഭേദഗതിക്ക് സംസ്ഥാന അനുമതി ആവശ്യമായി വരും. ഈ കടമ്പയും മറികടക്കാൻ നിലവിലെ ബി ജെ പിക്ക് സാധിക്കുകയില്ല. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിന് എളുപ്പം നിയമമാക്കാൻ കഴിയില്ല ഈ ബില്ല് എന്ന് ലോകസഭയിൽ നടന്ന ബില്ലിന്റെ അവതരണം ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ലോകസഭയിൽ പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി ഭരണമുന്നണിയുടെ നീക്കങ്ങളെ ഒരുമിച്ച് നേരിട്ടു. പ്രതിപക്ഷ ഐക്യമാണ് ബില്ല് ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിടാൻ ഭരണപക്ഷത്തെ നിർബന്ധിതമാക്കിയത്. നൂറ്റി ഇരുപത്തിയൊമ്പതാമത് ഭരണഘടനാ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കാൻ വോട്ട് ചെയ്യുന്നവരുടെ മുന്നിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം. ഇരുസഭകളിലും കേവല ഭൂരിപക്ഷവും ആവശ്യമാണ്.
അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങളുള്ള ലോക്സഭയിൽ ബില്ല് പാസാക്കാൻ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ പിന്തുണ കൂടിയേ മതിയാകും. ഇപ്പോൾ ലോക്സഭയിൽ എൻ ഡി എക്ക് സ്പീക്കറെ ഒഴിവാക്കിയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് ഉള്ളത്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പേരുടെ പിന്തുണയുണ്ട്. ഒമ്പത് എം പിമാരുള്ള ആറ് പാർട്ടികൾ ഒരു പക്ഷത്തുമില്ല. അകാലിദൾ, A M A, S P, Kanshiram എന്നീ പാർട്ടികൾ ബില്ലിനെ എതിർക്കുന്നുണ്ട്. ഇരുമുന്നണിയിലുമില്ലാത്ത നാല് എം പിമാരുള്ള വൈ എസ് ആർ കോൺഗ്രസും ബി ജെ പിയുമായി അത്ര സ്വരച്ചേർച്ചയിലുമല്ല. എഞ്ചിനീയർ റാഷിദ്, അമൃത്പാൽ സിംഗ്, സർബ്ജിത് ഖൽസ, ഉമേഷ് ഭായ് പട്ടേൽ എന്നീ നാല് സ്വതന്ത്ര എം പിമാരുടെ നിലപാട് വ്യക്തവുമായിട്ടില്ല. ലോക്സഭയിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടെങ്കിലും വോട്ട് ചെയ്യുന്നവരുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന വ്യവസ്ഥയനുസരിച്ച് പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി പിന്തുണ അരി അനിവാര്യമാണെന്നിരിക്കെ ജെ പി സി വഴി ബില്ലിൽ കാര്യമായ ഭേദഗതി ഉണ്ടാകുമെന്നതാണ് വിവരം.